നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക nine five three nine triple zero triple six.
Vadakara വിദ്യാഭ്യാസ ജില്ലയിൽ പഠന പഠനാനുബന്ധ മേഖലകളിലും ഭൗതിക സാഹചര്യങ്ങളിലും മുന്നിട്ട് നിൽക്കുന്ന വിദ്യാലയങ്ങളിലൊന്നായ ചെക്യാട് പഞ്ചായത്തിലെ ഉമ്മത്തൂർ എസ് ഐ ഹയർ സെക്കൻഡറി സ്കൂളിൽ കൂടുതൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്താൻ നാട്ടുകാർ ഒന്നിക്കുന്നു. അധ്യാപക രക്ഷാകർതൃ സമിതിയുടെ നേതൃത്വത്തിൽ ഇതിനായി ശ്രമങ്ങൾ ആരംഭിച്ചതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ആദ്യഘട്ടമായി ഏപ്രിൽ മാസം ദേശീയ വോളിബോൾ ടൂർണമെന്റ് സ്കൂൾ ഗ്രൗണ്ടിൽ നടക്കും. ഇതിന്റെ വിജയത്തിന് വിപുലമായ സ്വാഗത സംഘം രൂപീകരിച്ചു. അക്കാദമിക് രംഗത്തും കലാകായിക രംഗങ്ങളിലും സ്കൂൾ ഇതിനകം തന്നെ ഉജ്ജ്വല നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ട്. വിദ്യാലയത്തിലെ പൂർവ്വ വിദ്യാർത്ഥികൾ സ്വദേശത്തും വിദേശത്തുമുള്ള നിരവധി യൂണിവേഴ്സിറ്റികളിൽ ഗവേഷണമുൾപ്പെടെയുള്ള അക്കാദമിക് മേഖലയിൽ സജീവമാണ്. വിവിധ രാജ്യങ്ങളിലെ തൊഴിൽ മേഖലയിലും വ്യക്തിമുദ്ര പതിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. വിദ്യാർത്ഥികളുടെ പഠന മികവിനാവശ്യമായ ഭൗതിക സൗകര്യങ്ങൾ മാനേജ്മെന്റ് ഒരുക്കുന്നുണ്ടെങ്കിലും അതിനുമപ്പുറം കൂടുതൽ ബൃഹത്തായ ചില ലക്ഷ്യങ്ങളുമായാണ് നാട്ടുകാരുടെ കൂട്ടായ്മ രൂപപ്പെട്ടതെന്ന് managing committee general secretary Ahmed Punnakkal പറഞ്ഞു.
മൂന്ന് പ്രധാനപ്പെട്ട ലക്ഷ്യമാണ് ഈ മേളയ്ക്ക് പിറകിലുള്ളത്. ഒന്ന്, ചെക്യാട് പഞ്ചായത്തിലെ ഏക എയ്ഡഡ് ഹയർ സെക്കൻഡറി ആയിട്ടുള്ള ഉമ്മത്തൂർ എസ് ഐ എച്ച് എസിൻ്റെ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുക എന്നുള്ളതാണ്. വളരെ വിശാലമായ രീതിയിൽ, അതിമനോഹരമായ രീതിയിൽ പടുത്തുയർത്തപ്പെട്ട ഉമ്മത്തൂർ എസ് ഐ എച്ച് എസിൻ്റെ സൗകര്യം കൂടുതൽ വർദ്ധിപ്പിക്കുക, നല്ല ഗ്രൗണ്ട്, ക്യാൻറ്റീൻ, മറ്റ് ലൈബ്രറി സംവിധാനങ്ങളൊക്കെ വികസിപ്പിക്കുന്നതിന് വേണ്ടി ഇദംപ്രദമായി അവിടെയുള്ള പി ടി എ കമ്മിറ്റി മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഒരു ലക്ഷ്യം അതാണ്. രണ്ടാമത്തെ ലക്ഷ്യം, പൊതു ഇടങ്ങൾ കുറഞ്ഞു വരുന്ന ഈ ഒരു കാലഘട്ടത്തിൽ നാട്ടിൽ മതസൗഹാർദ്ദവും മനുഷ്യ സൗഹാർദ്ദവും സഹവർത്തിത്വവും ഉറപ്പ് വരുത്തുന്നതിന് വേണ്ടിയുള്ള ഒരു പൊതു ഇടമാക്കി ഈ മേളയെ മാറ്റിയെടുക്കുക എന്നുള്ളതാണ്.
സ്കൂളിന്റെ വിശാലമായ ഗ്രൗണ്ടിൽ ആധുനിക സ്റ്റേഡിയം, ഭാഷാ ലാബുകൾ, വിശാലമായ ക്യാന്റീൻ തുടങ്ങിയവ സ്ഥാപിക്കുന്നതിന് വിപുലമായ ധനശേഖരണം ആവശ്യമാണ്. വോളിബോളിന്റെ ഈറ്റിലമായ കടത്തനാടിന്റെ മണ്ണിൽ വോളിമേളയ്ക്ക് ഉമ്മത്തൂർ സ്കൂൾ ഗ്രൗണ്ട് സജ്ജമാകുമ്പോൾ നാട്ടുകാരും വിദ്യാർത്ഥികളും ഉത്സവലഹരിയിലാണെന്ന് ചെക്യാട് പഞ്ചായത്ത് പ്രസിഡന്റ് നസീമ കൊട്ടാരത്ത പറഞ്ഞു. സമൂഹത്തിലെ നാനാവിഭാഗം ജനങ്ങളെയും സൗഹാർദ്ദത്തിലും സഹിഷ്ണുതയിലൂടെയും ഒന്നിപ്പിക്കുന്ന ഒരു മാനവമൈത്രി സംഗമമായി വോളിമേള മാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏപ്രിൽ മൂന്നാം വാരം നടക്കുന്ന വോളിബോൾ മാമാങ്കത്തിൽ ഇന്ത്യയിലെ അറിയപ്പെടുന്ന മുഴുവൻ വോളി ടീമുകളെയും കളിക്കളത്തിൽ ഇറക്കുകയാണ് സംഘാടക സമിതിയുടെ ലക്ഷ്യമെന്ന് ഹാരിസ് കൊത്തിക്കുടി അറിയിച്ചു.
ഏറ്റവും നല്ല എട്ട് ടീമുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ഈ ഒരു ടൂർണമെൻറ്റ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. നേരത്തെ പുന്നക്കൽ സൂചിപ്പിച്ചതുപോലെ ഏപ്രിൽ മൂന്നാം വാരത്തിൽ ഏകദേശം പതിനാറ് ഏപ്രിൽ പതിനാറിന് ആരംഭിച്ച് ഇരുപത്തി രണ്ടാം തീയതി വരെയാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ Kerala police, K S E B, B P C L Cochin refinery, air force, Indian army, Punjab police, Hubli south western railway, income tax Chennai എന്നീ എട്ട് ടീമുകളാണ് നമ്മൾ ഈ ടൂർണമെൻറ്റിൽ മാറ്റുരയ്ക്കുന്നത്. അതേപോലെ പ്രാദേശികമായി കേരളത്തിലെ ഏറ്റവും നല്ല കോളേജ് ലെവലിൽ ഉള്ള ടീമുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് പ്രാദേശിക ടൂർണമെൻറ്റും അതോടനുബന്ധിച്ചുകൊണ്ട് ഏകദേശം അയ്യായിരത്തി ആളോ അയ്യായിരമോളം ആളുകളെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഗാലറിയാണ് ഞങ്ങൾ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത്. ആയിരം ചെയറിട്ട് ഏകദേശം ആറായിരം ആളുകൾക്ക് ആ ഒരു ടൂർണമെൻറ്റ് വളരെ നല്ല രീതിയിൽ വീക്ഷിക്കാനുള്ള സൗകര്യങ്ങൾ ഞങ്ങളവിടെ ഒരുക്കും. അതോടനുബന്ധിച്ച് നമ്മുടെ ഈ പ്രദേശങ്ങളിൽ സംഘടിപ്പിക്കപ്പെടുന്ന വോളിബോൾ ടൂർണമെൻറ്റുകളെ വെല്ലുന്ന രീതിയിൽ നല്ല ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കി നമ്മുടെ സ്കൂളിൻ്റെ ഉന്നമനത്തിന് വേണ്ടി നടത്തുന്ന ഈ ടൂർണമെൻറ്റ് തീർച്ചയായും നിങ്ങളുടെ എല്ലാവരുടെയും പരിപൂർണ്ണ പിന്തുണ ഉണ്ടാവണം.
വാർത്താസമ്മേളനത്തിൽ സംഘാടക സമിതി ഭാരവാഹികളായ C H Hameed master, Jaleel Kottaram, K K Usman master, P T Abdurahman, K Babu master എന്നിവരും പങ്കെടുത്തു. News desk, media vision.
നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക nine five three nine triple zero triple six.